വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിവിൻ പൂനിലാവിൻ കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഇൻഷാ അള്ളാ അറിവിൻ പൂനിലാവിലെ ആയിരം കുടുംബങ്ങൾക്ക് ഓരോ കിറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ കയറുക. അർഹരായ ആയിരം കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത വർഷം റമദാൻ മുതൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ അതിനായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സിനിമാ നടൻ മമ്മൂട്ടി വൻകുടലിൽ ക്യാൻസർ രോഗം ബാധിച്ച് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അറിയപ്പെട്ട ആളാണ്, പ്രശസ്തനായ ആളാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെയും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രോഗം ബാധിച്ചപ്പോൾ അത് പെട്ടെന്ന് തന്നെ ലോകമറിയാൻ തുടങ്ങി. എന്നാൽ മമ്മൂട്ടിക്ക് ഈ രോഗം വരാൻ കാരണമെന്താണെന്ന് നാം അറിയേണ്ടതുണ്ട്. മമ്മൂട്ടി മരണപ്പെട്ടു എന്നിവരെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖലയോട് നമുക്ക് വിയോജിപ്പുണ്ട്. സിനിമാ മേഖല കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്ന് നിയമസഭയിൽ പോലും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സിനിമകളും കാണാൻ പാടില്ലാത്തതാണ്. ആ സിനിമകൾ കണ്ടതുകൊണ്ടാണ് പല കുറ്റകൃത്യങ്ങളും ചെറിയ കുട്ടികൾ വരെ ചെയ്യാൻ കാരണമായിട്ടുള്ളതെന്ന് നാം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സിനിമാ നടൻ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു രോഗം ബാധിച്ച വിവരവും നാം അറിയുന്നത്. എന്നിരുന്നാലും ഒരാളുടെ രോഗവും നാം ആഘോഷമാക്കാൻ പാടില്ല. എന്തെങ്കിലും ചെറിയ നേട്ടത്തിന് വേണ്ടി അദ്ദേഹം മരിച്ചുപോയി എന്നൊന്നും കുപ്രചരണങ്ങൾ നടത്തുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. സിനിമയെയും സിനിമാ മേഖലയെയും അതിൽ അഭിനയിക്കുന്നതിനെയും എന്തുകൊണ്ടാണ് നാം ഇഷ്ടപ്പെടാത്തത്, അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്, അത് പാടില്ലെന്ന് പറയുന്നത്? ഇത്തരം കാരണങ്ങൾ തന്നെയാണ്. ഒന്ന്, ഒരുപാട് രോഗങ്ങൾക്ക് അത് കാരണമായി അടിമപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ട്, കുട്ടികളും അല്ലാത്തവരും സിനിമ കണ്ട് വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് സിനിമയെ നിരുത്സാഹപ്പെടുത്തുന്നത്. സിനിമാ നടൻ മമ്മൂട്ടിക്കും വൻകുടലിൽ ക്യാൻസർ രോഗം വരാൻ കാരണം സിനിമ തന്നെയാണ്. സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ്. ഈ ഒരു വിഷയം ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. നമ്മളിൽ പലരും ഈ ഒരു കാരണത്തെ സമീപിക്കുന്നവരുണ്ട്.
അങ്ങനെ സമീപിച്ചാൽ ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗമുണ്ടാകുന്ന ഒരുപാട് വസ്തുക്കൾ നാം ഒഴിവാക്കേണ്ടതുണ്ട്. ഒഴിവാക്കിയാൽ നമുക്ക് ദീർഘകാലം ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയും. അതിനായി നമുക്ക് കേൾക്കാം പ്രകൃതി ചികിത്സകൻ കൂടിയായ ജേക്കബ് സാറിനെ. പോകാം വീഡിയോയിലേക്ക്.
ഒന്ന്, ഈ സിനിമാ നടന്മാര് നടിമാരെന്ന് പറയുമ്പോൾ തന്നെ അവരഭിനയിക്കുന്നവരാണ്. അവര് രോഗിയായിട്ട് അഭിനയിക്കും, ക്രിമിനലായിട്ട് അഭിനയിക്കും, വില്ലനെ അടിച്ച് തൊഴിച്ചിടുന്നവരെ. ഇപ്പോഴെല്ലാം അവരുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിൽ രാസമാറ്റങ്ങൾ, ഹോർമോണൽ ചേഞ്ചുകൾ വരും. അവർക്ക് ആത്മ ഒരു കോൺഫ്ലിക്റ്റ്, മാനസികമായിട്ടുള്ളൊരു സംഘർഷം. ഞാനെന്നിപ്പോ ക്രൈം നന്ദകുമാർ എന്ന് പറയുമ്പോൾ ക്രൈം നന്ദകുമാറിന് ക്രൈം നന്ദകുമാർ ആരാണെന്ന് നന്നായിട്ട് അറിയാം, എന്താ ചെയ്യേണ്ടതെന്നും അറിയാം. ഒരിക്കലും നമ്മൾ വേറൊരു ഭാവനയിൽ വേറൊരാളായിട്ട് മാറിയുള്ളൊരു ചിന്തയിൽ മാസങ്ങളോ ആഴ്ചകളോ തുടരുന്നില്ല. ഒരു ആത്മാ ഒരു കൺഫ്യൂഷൻ എന്ന് പറയില്ലേ, ആ ഒരു കൺഫ്യൂഷൻ വ്യക്തിത്വത്തിൽ വരുന്നില്ല. ഇവർക്ക് വ്യക്തിത്വ ശൈഥില്യം വരുന്നത് ഇവർ ചിലപ്പോൾ പരമവിശുദ്ധനായിട്ട് അഭിനയിക്കും, ചിലപ്പോൾ പാപിയായിട്ട് അനു അഭിനയിക്കും, ക്രിമിനൽ, അതൊരു ഭാഗമുണ്ട്. ആ കൺഫ്യൂഷൻ സെല്ലുകളിൽ രാസമാറ്റങ്ങൾ ഉണ്ടാക്കും. അത് ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക്, ക്യാൻസറിലേക്കൊക്കെ നീളാനിടയുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഇവർ വളരെ മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോൾ വെറുതെ നമ്മുടെ നെയിൽ പോളിഷ് നോക്കിക്കഴിഞ്ഞാൽ പാരബൻസ്, ക്യാൻസർ ഉണ്ടാക്കുന്ന പാരബൻസ്, അതുപോലെ തന്നെ കാഡ്മിയം, ലെഡ്, മെർക്കുറി, ഇങ്ങനെയുള്ള നിരവധി കെമിക്കലുകളാണ് വെറും നെയിൽ പോളിഷിലുള്ളത്. ഹൈലി ക്യാൻസറസ് ആണ്. അവരുപയോഗിക്കുന്ന മസ്കാര, ലിപ്സ്റ്റിക്, മേക്കപ്പ് സാധനങ്ങൾ, ഇതെല്ലാം ക്യാൻസറസ് ആണ്. അത് ഏറ്റവും കൂടുതൽ മേക്കപ്പ് ഇട്ട് പുറത്തിറങ്ങുന്ന ആളുകൾ നിത്യം മേക്കപ്പ് ഇടുന്നവരാണ് നല്ലൊരു ശതമാനം നടീനടന്മാർ. പിന്നെ ഹൈ വോൾട്ടേജ് ലൈറ്റിലാണ് ഇവർ ഷൂട്ടിംഗ് നിൽക്കേണ്ടി വരുന്നത്. ഉച്ചവെയിലൊന്നും ഷൂട്ടിംഗ് സാധാരണ നടക്കില്ല, രാത്രി ലൈറ്റൊക്കെ ഇട്ട് ആ ലൈറ്റും ക്യാൻസർ ക്യാൻസറിന്റെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നതാണ്. അങ്ങനെ പല കാരണങ്ങൾ കൺഫ്യൂഷൻ ആക്കുന്ന, പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ വരുത്തുന്ന ഉണ്ട്. രണ്ട് വേറൊന്നുള്ളത്, ഒരു ഷെഡ്യൂൾ കൊടുത്തു കഴിഞ്ഞാൽ ജലദോഷമാണ് എന്ന് പറഞ്ഞിട്ട് നായകൻ ഷെഡ്യൂൾ മുടക്കിയാൽ മൊത്തം വലിയൊരു നഷ്ടമാണ് നിർമ്മാതാവിനുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മരുന്ന് എടുക്കുക. അപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേര് എന്തെങ്കിലും മരുന്ന് എടുക്കാറുണ്ടോ? ഭക്ഷണത്തിൽ വളരെ ചിട്ടയുണ്ടെങ്കിൽ ഒരു ജലദോഷം വന്നാൽ അതൊന്നും നമുക്കറിയില്ല. പനി വന്നാൽ ഒരു പനിച്ചിരിക്കാൻ പറ്റില്ല, ആളുകളുടെ മുമ്പിൽ അങ്ങനെ അപ്പിയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ, എൻ എസ് I D മരുന്നുകൾ, ജലദോഷ മരുന്ന്, ഗ്യാസ് ട്രബിൾ മരുന്നൊക്കെ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുള്ളവർക്ക് അത് സ്പീഡപ്പ് ചെയ്യും.
പിന്നെയും പല കാരണങ്ങൾ ഇതിലുണ്ട്. സോഷ്യൽ ആയിട്ടുള്ള കാരണങ്ങളും സ്പിരിച്വൽ ആയിട്ടുള്ള കാരണങ്ങളും മെന്റലായിട്ടുള്ള കാരണങ്ങളും ഫിസിക്കലായിട്ടുള്ള കാരണങ്ങളും എല്ലാം കൂടി മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനാണ് നടീനടന്മാർക്കുള്ളത്. അപ്പോൾ അതുപോലെ അവർ വളരെ വറീഡാണ് അവരുടെ ഇമേജിനെ കുറിച്ച്, മീഡിയയുടെ അണ്ടർ the ലെൻസിലാണ്, അങ്ങനെയുള്ള ടെൻഷനുണ്ട്. അപ്പോൾ ആകെ കൂടി ഒരു കോംപ്ലക്സ് സിറ്റുവേഷനാണ് ഈ നടീനടന്മാർക്കുള്ളത്. അതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഈ മാനസിക സംഘർഷം ക്യാൻസർ ഉണ്ടാക്കും അല്ലേ?
തീർച്ചയായിട്ടും മാനസിക സംഘർഷം വലിയൊരു കാരണമാണ്. ഈ സെല്ലുകളുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അപ്പോപ്റ്റോസിസ് എന്ന് പറയുന്ന കാലം ചെന്നുള്ള മരണം, നെക്രോസിസ് എന്ന് പറഞ്ഞ അകാലത്തിലുള്ള മരണം, കോശങ്ങൾ മരിക്കാതിരിക്കുന്നൊരവസ്ഥ, ക്യാൻസറസ് അവസ്ഥ, ഇതെല്ലാം വളരെ നിർണായകമാണ് തന്നെയാണ്. മനസ്സിൻ്റെ വികാര വിചാരങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഇലക്ട്രിസിറ്റി, ബോഡി ഇലക്ട്രിസിറ്റി. അപ്പോൾ മൈനസ് സെവൻറ്റി മില്ലി വോൾട്ടാണ് ഒരു സെല്ലിനുള്ളതെന്നാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാം പറയുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ sum total energy, electricity, E G എടുക്കുന്നു നമ്മൾ, E C E G എടുക്കുന്നു, ഇ സി ജി എടുക്കുന്നു, ഇതെല്ലാം ഇലക്ട്രോ ശരീരത്തിലെ ഇലക്ട്രിസിറ്റിയെ അളന്നുകൊണ്ടുള്ള ബേസ് ചെയ്തുകൊണ്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരി പഠനങ്ങളും പരീക്ഷണങ്ങളുമാണ്. അപ്പോൾ വളരെ കൃത്യമായി ശരീരത്തിലെ ഇലക്ട്രിസിറ്റി എന്നുള്ളതിന്, അതുകൊണ്ട് തന്നെ മറ്റ് ഇലക്ട്രിസിറ്റി, മറ്റു തരത്തിലുള്ള റേഡിയേഷൻ, മൊബൈലിൻ്റെ റേഡിയേഷൻ, അങ്ങനെയൊക്കെയുള്ളതെല്ലാം ഇതുമായിട്ട്. അപ്പോൾ ഒരു കാരണമല്ല ഇതിൽ വരുന്നത്, വളരെ കൂടുതൽ കാരണങ്ങൾ, സാധാരണക്കാർക്കുള്ളതിനേക്കാൾ കൂടുതൽ കാരണങ്ങളാണ് ക്യാൻസറസ് ആയിട്ടൊരു സിനിമാ നടനോ നടിക്കുള്ളത്. പിന്നെ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി ഭക്ഷണപാനീയങ്ങളിൽ വളരെ വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഇപ്പോൾ കണ്ടുപിടിച്ച പോളിപ്പ് എന്ന് പറയുന്നത് അത് അപകടം ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഇവര് എപ്പോഴും ഹെൽത്തിൽ വലിയ കോൺഷ്യസ് ആയതുകൊണ്ട് ഡോക്ടർമാരെ കണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് ഒരു അപകടമായ ഒരു സ്റ്റേജിലേക്ക് വന്നോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലപ്പോഴും ഒരു സ്കാൻ ചെയ്യുമ്പോൾ കണ്ടു, എന്നാ പിന്നെ ഒരു സാധ്യത വെക്കണ്ട, അതങ്ങ് തട്ടിക്കളയാം ഭാവിയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഭാവിയിൽ എത്ര കൊല്ലം കഴിഞ്ഞ് ആക്ടിവേറ്റഡ് ആകുന്നതാണ്, ആക്ടിവേറ്റഡ് ആകുമോ എന്നൊന്നും പറയാൻ പറ്റുകയില്ല. ചിലപ്പോ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അത് ക്യാൻസറിന്റെ അപകടം ഉണ്ടാക്കാൻ പോകുന്നത്, അതുവരെ ഉറങ്ങിയിരിക്കും. അഞ്ചാമത്തെ കൊല്ലം ആള് മരിക്കേണ്ട ആളാണെങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ പിന്നാലെ വരുന്നുണ്ട്. ഒരു മുഴ എവിടെയെങ്കിലും കണ്ടു എന്ന് കരുതിയിട്ട് അത് അപകടകാരിയാണെന്നോ അല്ലെ കാർസിനോമ ഉണ്ടെങ്കിലും ശരീരത്തിന് തന്നെ അതിനെ നിയന്ത്രിക്കാനുള്ളൊരു പവറൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ശരീരം തന്നെ ചിലപ്പോ അത് മാറ്റി കളയാനുള്ള പ്രവർത്തനം നടത്തുമായിരിക്കാം. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ആലോചിക്കാനില്ല. അത് ക്യാൻസറാണ്, ക്യാൻസറിന്റെ ഭീകരതയാണ്, ചികിത്സയാണ്. അത് പലപ്പോഴും ക്യാൻസറിനേക്കാൾ ഭീകരമായ ചികിത്സകളെ വിൽക്കാനായിട്ടുള്ളൂ. അപ്പൊ ആ ഒരു വൈദ്യക്കെണിയും കൂടെ ഇതിൽ വരുന്നുണ്ട്.
ഇതില് കുടൽ ക്യാൻസർ ആണ് വന്നിരിക്കുന്നത്, ചെറുകുടൽ ക്യാൻസർ.
ഉം. ഉവ്വ്.
അത് എങ്ങനെ വരാ, അത് വരാനുള്ള കാരണങ്ങൾ എന്തായിരിക്കാം?
ഉവ്വ്.
ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ വരുന്നത്.
പ്രധാന കാരണം ഒന്ന് നമ്മുടെ കുടിവെള്ളത്തിലെ ക്ലോറിൻ ഒരു കാരണമാണ്. ക്ലോറിൻ ലോകത്ത് ഇപ്പോൾ ഒരുവിധമുള്ള രാജ്യങ്ങളിലെല്ലാം ക്ലോറിൻ മാറ്റി ഓസോണാക്കി കഴിഞ്ഞിട്ട് കാലം കുറേയായി. ക്ലോറിൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നമ്മൾ ക്ലോറിൻ വെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളത്തിന്റെ കെമിസ്ട്രി എങ്ങനെയാ മാറുക, ആ വെള്ളം അലൂമിനിയ പാത്രത്തിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആകുമോ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഇപ്പോൾ പലപ്പോഴും ഇവർക്കെല്ലാം കുടിക്കാൻ കിട്ടുന്നത് പ്ലാസ്റ്റിക് വെള്ളമാണ്. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ മൂ മൂന്ന് ലക്ഷത്തിലധികം മൈക്രോ പ്ലാസ്റ്റിക് കഷ്ണങ്ങളുണ്ടെന്നുള്ളതാണ് അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ ഉള്ളിൽ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം മാത്രം നോക്കിയത് കൊണ്ടായില്ല, പാനീയങ്ങൾ മാത്രം നോക്കിയതുകൊണ്ടായില്ല, അല്ലാതെ വരുന്ന ഈ വെള്ളത്തിന്റെ കാര്യത്തിലാണെങ്കിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കുടലിനെ തന്നെ ബാധിക്കാവുന്ന രീതിയിൽ വരാം. പിന്നെ ചെറിയ ചെറിയ മരുന്നുകൾ ഉപയോഗിക്കുമായിരുന്നോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് എനിക്കറിയില്ല അദ്ദേഹത്തിന്റെ രീതി എന്താണ്.
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇപ്പൊ റേഡിയേഷൻ ആണ് നടത്താൻ പോണതെന്ന് പറയുന്നു, അല്ലെങ്കിൽ കീമോതെറാപ്പിയാണ് നടത്താൻ പോണെന്ന് പറയുന്നു.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണമായി അസുഖം മാറുമോ, അല്ലെങ്കിൽ അതിന് ആഫ്റ്റർ എഫക്ട് ഉണ്ടാകുമോ?
അതില് അതില് ആഫ്റ്റർ എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പൊ കുടലിലെ ഒരു ക്യാൻസർ എന്ന് പറയുമ്പോൾ മറ്റൊരു കാരണം ഈ കീടനാശിനിയാണ്, ഭക്ഷണത്തിലുള്ള കീടനാശിനികൾ, ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണത്. ഇപ്പൊ ഈ കുടലിലെ ക്യാൻസർ എന്ന് പറയുന്നത് താരതമ്യേന നിസ്സാരമായിട്ട് ഉള്ള നിലവിലുള്ള ചികിത്സകൾ, ഇപ്പോൾ റേഡിയേഷൻ ആണെങ്കിലും കീമോ ആണെങ്കിലും ഇനിയിപ്പോൾ അല്പം മുറിച്ചു മാറ്റലാണെങ്കിലും ക്രൈസിസ് മാനേജ്മെന്റ് ആണ്. തൽക്കാലം ആ പ്രയാസം മാറും. ഒരാൾക്ക് ക്യാൻസർ ഉണ്ടാകുന്നു, ഇപ്പോൾ ക്യാൻസറിന് ജനിതകമായ കാരണമുണ്ട്, ജനറ്റിക് റീസൺ ഉണ്ടെന്ന് പറയാറുണ്ട്. ജനറ്റിക് റീസണിൽ വരുന്ന ഒരു ക്യാൻസർ ആണെങ്കിൽ ഇത് അവിടെ നിന്ന് മുറിച്ചു കളഞ്ഞാലും മറ്റൊരു ഭാഗത്ത് തീർച്ചയായിട്ടും വരും. അതല്ല ആ ശരീരത്തിന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രോബ്ലം ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അടുത്തടുത്തേക്ക് വരും. കാരണം ബോഡിയാണ് ക്യാൻസറസ് ആവണത്. അതിന്റെ ഫലമായിട്ട് ഒരിടത്ത് ഒരു മുഴ വരുന്നു, ഒരു ഭാഗത്ത് കാണപ്പെടുന്നു എന്നേ ഉള്ളൂ. ശരീരം ഒറ്റ യൂണിറ്റാണ്. അതുകൊണ്ട് ഇവിടെ മുറിച്ച് റേഡിയേഷൻ ചെയ്തു കീമോ ചെയ്തുകൊണ്ട് പല്ലി വാല് മുറിച്ച് കളഞ്ഞ് രക്ഷപ്പെടുന്നത് പോലെ ഒരു രക്ഷപ്പെടല് പ്രയാസമാണ്. രണ്ടു കൊല്ലം അല്ലെങ്കിൽ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ വേറൊരു ഭാഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ചെയ്യാവുന്ന ഒരു കാര്യം, ക്യാൻസർ എന്ന നിലയ്ക്ക് കണ്ടിട്ട് അല്ലെങ്കിൽ ഭയന്നിട്ട് അത് ക്യാൻസർ ആണെങ്കിലും അല്ലെങ്കിലും, ഇപ്പൊ ഉപദ്രവിക്കുന്ന ക്യാൻസർ ആണെങ്കിലും ഉപദ്രവിക്കാതെ അവിടെ ഉറങ്ങിയിരിക്കുന്ന ക്യാൻസർ ആണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അലോപ്പതി ചികിത്സയിൽ അത് വെച്ചുകൊണ്ടിരിക്കുന്ന അസുഖം ഉടനെ മുറിക്കലാണ്. റേഡിയേഷൻ കീമോ ചെയ്താലും ശരീരം ആന്റി ഓക്സിഡൻസ് കൊണ്ട് ക്യാൻസർ മാറുന്ന അല്ലെങ്കിൽ അതിൻ്റെ വേരുകൾ അതിൻ്റെ ഒരു ചായ്വ് മാറുന്ന ഒരവസ്ഥയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. അടിസ്ഥാന കാരണം, അണ്ടർലൈൻ കോസ് എന്താണെന്നുള്ളത് അന്വേഷിച്ച് ആ കോസിന് യഥാർത്ഥത്തിലുള്ള ട്രീറ്റ്മെന്റ്, ശരീരം ശുദ്ധമാക്കി എടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് കൂടെ ചെയ്താൽ റിക്കറൻസ് ഉണ്ടാവാതെ നോക്കാൻ സാധിക്കും.
ഈ പ്രകൃതി ചികിത്സ കൊണ്ട്
ഉവ്വ്.
ഇത് പൂർണ്ണമായും മാറ്റാൻ പറ്റുമോ?
അതിൽ നമുക്ക് ഇതേവരെ നമ്മളെ നേച്ചർ ലൈഫ് പ്രകൃതി ചികിത്സയ്ക്ക് വന്നിട്ടുള്ള ക്യാൻസർ രോഗികൾ നല്ലൊരു ശതമാനവും
അതിന് ഞാൻ ചോദിക്കാൻ കാരണം, ഞാൻ അവിടെ വന്നപ്പോൾ നാച്ചുറൽ ലൈഫ് ഇന്റർനാഷണൽ വന്നപ്പോൾ ക്യാൻസർ മാറിയിട്ടുള്ള രോഗികളെ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഉവ്വ് നമുക്ക് ധാരാളം പേര് ആർ സി സിന്ന് മടങ്ങിയ മടക്കിയവര്, മറ്റു ചികിത്സാലയങ്ങളിൽ നിന്നൊക്കെ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരും നമ്മുടെ അടുത്ത് വന്ന് മാറിപ്പോയിട്ടുണ്ട്.
അപ്പൊ
പക്ഷേ അതൊരു പ്രമേഹം മാറിപ്പോകുന്നത് പോലെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും ശതമാനമൊന്നും അത് വരുന്നില്ല. നമുക്ക് ഒരു വരുന്ന ക്യാൻസർ രോഗികൾ വളരെ ആശ്വാസം നേടുന്നുണ്ട്. മാറാ വേദനയായിട്ട് വരുന്നവരും മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ശാന്തമാകുന്നുണ്ട്. ഇതേവരെയുള്ള എൻ്റെ ഒരു ചികിത്സാനുഭവത്തിൽ നമുക്ക് പരാജയപ്പെട്ട ക്യാൻസർ രോഗികൾ പോലും വളരെ സ്വസ്ഥമായി ആശ്വാസമായിട്ട് മരണത്തിലേക്ക് പോയിട്ടുണ്ട്. ബന്ധുക്കൾ നന്ദി പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതുപോലുള്ളൊരവസ്ഥയിൽ അത് മാറിക്കിട്ടുമോ എന്നുള്ളതിന് നിരവധി ഘടകങ്ങളുണ്ട്, ചോദ്യങ്ങളുണ്ട്. പക്ഷെ എന്ത് ചെയ്താലും ഏത് ചികിത്സ ചെയ്താലും പ്രകൃതി ചികിത്സ അടിസ്ഥാനമാവണം. കാരണം നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വായു ശ്വസിക്കണം, പ്രത്യേകിച്ച് പ്രാണായാമം, കൂടുതൽ ഓക്സിജൻ എടുത്ത് ദുഷ്ട വായു എല്ലാം പുറത്തേക്ക് വിട്ട്, അഴുക്കുള്ള വായു പുറത്തേക്ക് വിട്ട്, നല്ല വെള്ളം മാത്രം കുടിച്ച്, നേരത്തെ കിടന്നുറങ്ങി, അല്പം വെയിൽ കൊണ്ട്, ഈ ചിട്ടകള് ആര് ഏത് ചികിത്സ ചെയ്യുകയാണെങ്കിലും ഇത് പാലിക്കണം. ഇപ്പൊ റേഡിയേഷന് പോയി കീമോ ചെയ്യുകയാണെങ്കിലും നല്ല ഭക്ഷണമല്ലേ കഴിക്കേണ്ടത്, നല്ല വെള്ളമല്ലേ കുടിക്കേണ്ടത്, നല്ല വായു നന്നായി ശ്വസിക്കണം, നന്നായിട്ട് ഉറങ്ങണം. അതുകൊണ്ട് അടിത്തറ പ്രകൃതി രീതികൾ തന്നെയാവണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ പ്രകൃതി രീതിയിലൂടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറിനെ ഉണർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. അല്ലാതെ ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ടാക്കുന്ന ഇമ്മ്യൂണിറ്റി പവറും പെട്ടെന്ന് മുറിച്ചു കളയലൊന്നും ആത്യന്തികമായിട്ട് രോഗിയെ രക്ഷിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ മാസം ആറു മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യണം, ഒരു കൊല്ലം കൂടുമ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു വിടുന്നത്. ആ ചികിത്സയുടെ പരിമിതി. ഇപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോട് ചോദിക്കുകയാണ്, അലോപ്പതി രീതി ക്യൂറേറ്റീവ് ആണോ അതോ സിംറ്റമാറ്റിക് ആണോ എന്ന് ചോദിച്ചാൽ അത് ക്യൂറേറ്റീവേ അല്ല, സിംറ്റമാറ്റിക് ആണ്, സിംറ്റത്തെയാണ് അത് ട്രീറ്റ് ചെയ്യുന്നത്. പ്രകൃതി ചികിത്സ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പ്രകൃതി ചികിത്സ ക്യൂർ അതിന്റെ കോസാണ്. അപ്പൊ ആ കോസ് എന്നത് മാറ്റാനുള്ള നടപടികൾ വേണം. ഭൂമിയിൽ ഇന്ന് എൻ്റെ ഒരറിവില് മാറാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ സുഖമാകാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല സമീപനം പ്രകൃതി രീതിയുടെ സമീപനമാണ്. അതിൻ്റെ കൂടെ ഏത് ചികിത്സാ രീതി ചെയ്താലും നല്ലത് എന്ന് വേണേൽ പറയാൻ പറ്റുള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.